എന്നും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പുസ്തകമെങ്കിലും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് വായിക്കാനെടുത്തത് വാക്കുകളുടെ അടയാളം അഗ്ര, അനുശ്രീ മുണ്ടക്കൊല്ലി എന്ന എഴുത്തുകാരിയുടെ പുസ്തകമാണ്. വയനാട്ടുകാരിയാണ്. സുൽത്താൻ ബത്തേരിക്കടുത്ത് മുണ്ടക്കൊല്ലിയാണ് താമസം. ഈ കവിതാ സമാഹാരത്തിൽ 36 കവിതകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് നമ്മളെ ആകർഷിക്കുന്ന കവിതകളാണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ 36 എണ്ണവും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു കവിതയുടെ വരികൾ ചൊല്ലാം. മക്കളോട് എനിക്ക് അന്നമൂട്ടാൻ എന്റെ മരണം വരെ കാക്കരുത്. അച്ഛൻ എന്ന കവിതയിൽ പറയുന്നു, ഓർക്കുവാൻ ഏറെയുണ്ടെങ്കിലും പറയുവാൻ ഏറെയില്ലാത്തൊരു നാമം അച്ഛൻ. അമ്മ എന്ന കവിതയിൽ പറയുന്നു, ചുട്ടരച്ച ചമ്മന്തിക്കും ചോറിനുമൊപ്പം വക്കുഞളങ്ങിയ എന്റെ ചോറ്റുപാത്രത്തിൽ അമ്മയുടെ വാത്സല്യത്തിനും മീതെ വെന്തു പാകമായ ഒരു മനസ്സുകൂടി ചേർത്തു വച്ചിരുന്നു. അനുശ്രീ മുണ്ടക്കൊല്ലിയുടെ ഈ കവിതാ സമാഹാരം വായിക്കണം. കുറച്ച് സമയം കൊണ്ട് ഞാൻ ഇതിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. വീണ്ടും വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന കവിതകളാണ്. അത്രമേൽ ഇഷ്ടം തോന്നി ഈ എഴുത്തുകാരിയോടും അവരുടെ കവിതകളോടും. Be happy.